ഇതിൽ മഞ്ഞ പൂക്കളാണ് ഉണ്ടാവാറുള്ളത്. ഇതിന്റെ കായ് കായ്കൾക്ക് നല്ല നീളം ഉണ്ടാവും. അതിൽ കറുത്ത ഉരുണ്ട വിത്തുകളാണ് ഉണ്ടാവുന്നത്. ഇതിന് വറങ്ങ് എന്നൊരു പേര് കൂടിയുണ്ട്. വന്യമരത്തെ തഴുകിയെത്തുന്ന കാറ്റ് നമ്മുടെ ശരീരത്തിൽ ഏൽക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും അസുഖങ്ങളും മാറുമെന്നാണ് പഴമക്കാർ പറഞ്ഞിരുന്നത്. ഇതിന്റെ ഇല, കായ, പട്ട, വേര് എന്നിവയെല്ലാം ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. ഇതിന്റെ കൊമ്പ് പൊട്ടി കറയുണ്ടാവാറുണ്ട്. ഇതും ഔഷധത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അവിട്ടം നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് വന്നി. വന്നിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. തമിഴ്നാട്ടിലെ വിരുദാചലം എന്ന സ്ഥലത്ത് വിരുദഗിരീശ്വരർ ക്ഷേത്രത്തിൽ വിപസിദ്ധി എന്നൊരു മഹാമുനിയുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അവിടെ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് വന്ന ആളുകൾക്ക് ശമ്പളമായി നൽകിയിരുന്നത് വന്നിയുടെ ഇലകളായിരുന്നു.